ഇപ്പൊ ചില ആളുകൾ പറയുകയാണ് അന്യ മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും ആകാം അതിൽ വിശ്വസിക്കാതിരുന്നാൽ മതി അതൊരു മിത്തായി കണക്കാക്കാതിരുന്നാൽ മതി അത് അവരുടെ ആചാരത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കാതിരുന്നാൽ മതി പിന്നെ എന്തുമാകാം എന്ന് ഞാൻ പറയട്ടെ സഹോദരന്മാരെ എന്താണ് ഈ അപകടകരമായ വാദം എത്രമാത്രം അപകടകരമായ വാദമാണ് മതസ്ഥരോട് നമുക്ക് വെറുപ്പില്ല അന്യ മതസ്ഥരോട് അവർക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കുക എന്ന് മാത്രമല്ല എല്ലാ നിലക്കളോട് സഹകരിക്കാം അവർക്ക് ആവശ്യമായ എല്ലാ ഉപകാരങ്ങളും ചെയ്തു കൊടുക്കണം എല്ലാം റെഡി പക്ഷെ മതപരമായ ആചാരങ്ങൾ നമ്മൾ പകർത്താൻ പാടില്ല മതപരമായ അത് സ്ട്രിക്റ്റാണ് അത് കണിശമായി നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പറയുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത് അവരുടെ മതപരമായ ആചാരങ്ങളും ആഘോഷങ്ങളും അതിൽ വിശ്വാസമില്ലാതെയാണെങ്കിൽ നമുക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല നിങ്ങളുടെ ഒരറ്റ കാര്യം ചെയ്താൽ വിശ്വാസത്തോട് ചെയ്താൽ ആളെന്താവും വിശ്വാസത്തോട് കൂടി ആൾ ചെയ്താൽ ഇസ്ലാം പുറത്ത് പോയി കാഫറായി മൂർത്തതായി വിശ്വാസമില്ലാതെ നമ്മൾ ആചരിച്ചാൽ അവിടെയാണ് ഇത് തെറ്റാണ് ഹറാമാണ് വിലക്കപ്പെട്ടതാണെന്ന് പരിശുദ്ധമായ ഇസ്ലാമിക കർമ്മശാസ്ത്ര പറയുന്നത് ഈ സുഹൃത്ത് പറയുന്നത് പോലെ അത് വിശ്വസിക്കാതെ അവരുടെ മതപരമായ ആചാരങ്ങൾ ഉൾക്കൊള്ളാമെങ്കിൽ എന്തിനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ് നിലവിളക്ക് കൊളുത്തൽ വിവാദത്തിൽ പെടാൻ പെട്ടുകൊണ്ട് വിട്ടു അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാണ് നിലവിളക്ക് കൊളുത്തേണ്ട സാഹചര്യം വന്നു അദ്ദേഹം പറഞ്ഞു എൻ്റെ മതമാന അനുവദിക്കുന്നില്ല ഞാൻ കൊളുത്തുനർന്നു വലിയ വിവാദമായി വലിയ ചർച്ചയായി ഈ ഒരു ഘട്ടത്തിൽ പാണക്കാട് സയ്യിദ് ഹൈദലി ഷഹത്തിന്റെ നേതൃത്വത്തിൽ അത് വിവാദമായപ്പോൾ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നു സംസ്ഥാന കമ്മിറ്റിയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു മുസ്ലിം ലീഗിൻ്റെ പൂർവ്വകാല പാരമ്പര്യമുണ്ട് മഹാനായ മുർഹും സിയറ്റ് മുഹമ്മദ് ഖാ സാഹിബ് സയ്യിദ് മുഹമ്മദ് ഋഷിഹാബ് തങ്ങൾ അവരൊക്കെ നിലവിളക്ക് കൊളുത്തു വന്ന ആചാരം നമ്മുടെ ആചാരമല്ല അതുകൊണ്ട് പാടില്ലാതെ തീരുമാനിച്ചതാണ് അതേ നിലപാടുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോകും തീരുമാനം പ്രഖ്യാപിച്ചു ഹൈദർ ഷിഹാബ് തെറ്റുപറ്റിയോ അതിനുമുമ്പ് നിലവിളക്ക് കൊളുത്തല്ലെന്ന നിലപാട് സ്വീകരിച്ച പാണക്കാട് സയ്ദ് മുഹമ്മദ് ഋഷിഹാബ് തന്നെ തെറ്റുപറ്റിയോ ഇത് വിശ്വാസമില്ലാതെ ചെയ്താൽ തെറ്റില്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഇത് വിലക്കുന്നത് എന്തിനാണ് ഹൈദർ ഋഷിഹാബ് തങ്ങൾ വിലക്കിയത് എന്തിനാണ് സയ്യിദ് മുഹമ്മദ് ഋഷിഹബ് തങ്ങൾ വിലക്കിയത് എന്ത് നിങ്ങൾ ഓർത്തു ഓർത്തുനോക്കൂ ആ വിവാദ സമയത്ത് തന്നെ സംശയമുള്ള സുഹൃത്ത് കൃത്യമായി മനസ്സിലാക്കാമല്ലോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ഗവൺമെന്റിന്റെ അധ്യക്ഷൻ അന്ന് ബഹുമാന്യനായ ആനക്കരശി പോയക്കുട്ടി മുസ്ലിം അവർ മുസ്ലിം അവർ ആണ് നവറുല്ലാഹുറുമാൻ രണ്ട് പേരോടും ഉയർത്തി കൊടുക്കുവാറിയെ അവർ പരസ്യമായി സമസ്തയുടെ നിലപാട് പ്രഖ്യാപിച്ചു മതപരമായ നിയമം പ്രഖ്യാപിച്ചു ഒരു പ്രത്യേക മതത്തിന്റെ ആചാരം ചെയ്യുന്നത് മുസ്ലിങ്ങൾക്ക് പാടില്ലാത്ത കാര്യമാണ് അനുവദനീയമായ കാര്യമല്ല അനുവദനീയമല്ലാത്തതാണ് മറ്റൊരു മതസ്ഥരുടെ ആചാരമായി അറിയപ്പെട്ട കാര്യം നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്തോളിയും ചെയ്യേണ്ട വിശ്വാസമല്ലെങ്കിൽ അതൊരു കൂട് ഭാഗമാക്കാകാം എന്നൊരു സമീപനം ഇസ്ലാമിക പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടില്ല വേണ്ട ഞാൻ ചോദിക്കട്ടെ നമ്മുടെ മുൻ മന്ത്രി ഒരു മുസ്ലിം മന്ത്രിയാണ് അദ്ദേഹം പൊട്ടുതൊട്ടു പാണക്കാട് സയ്യിദ് ഉമർ അലി ഷിഹാബ് തങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി സമീപനം സ്വീകരിച്ചല്ലോ വളരെ കൗരവത്തോട് സമീപനം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം തെറ്റുതിരുത്തി അദ്ദേഹം പരിശുദ്ധ ഇസ്ലാമിക സ്വീകരിച്ച സമീപത്ത് പിൻവാങ്ങിയത് പരസ്യമായി പ്രഖ്യാപിച്ചു എന്താ സയ്യിദ് ഉമർ തങ്ങൾക്ക് വിവരല്ലേ ചെറുക്കളും അബ്ദുല്ലാ സാഹിബ് പറഞ്ഞു അദ്ദേഹം പറഞ്ഞില്ല അനുഗ്രഹിക്കുവാറട്ടെ ഞാൻ വിശ്വാസമില്ലാതെ ആ സ്വാമിയെ സന്ദർശിച്ച സമയത്ത് അവിടെ തൊട്ടുപോയതാണ് എനിക്ക് അതിൽ വിശ്വാസമില്ലാന്ന് പറഞ്ഞു പക്ഷെ അംഗീകരിച്ചില്ല ഉമർ ലിഷാബ്ദങ്ങൾ എന്താ ഉമർ ഷാബ്ദങ്ങൾക്ക് വിവരല്ലേ ലോകത്ത് ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ച സകലമായ പണ്ഡിതന്മാർക്കും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കും ഇതുവരെ സ്വീകരിച്ച് സമീപനം സ്വീകരിച്ച് ഇവരൊക്കെ വിവരമില്ലാത്ത ആളുകളാണോ അവരൊക്കെ ഐക്യ ഐക്യകണ്ഠേനെ ഇക്കാലം അത്രയും കാത്തു സൂക്ഷിച്ചും പരിക്കേൽക്കാൻ പാടില്ല മുസ് എല്ലാവിധ സ്നേഹവും സൗഹൃദവും സഹിഷ്ണുതയും ഒക്കെ വേണം ആകണം പക്ഷേ മതപരമായ ആചാരങ്ങളിൽ അവരെ പിന്തുടരാൻ പാടില്ല വിശ്വാസം ഉണ്ടെങ്കിൽ ഇസ്ലാം പുറത്തോടെ പോയി ആൾ കാഫറായി പിന്നെ പള്ളിക്ക് അടക്കാൻ പറ്റൂല വിശ്വാസമില്ലാതെ ചെയ്യാൻ പറ്റില്ല എന്നായി പറഞ്ഞത് അത്ര കണിശമായ നിലപാട് നമ്മുടെ മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ പൂർവികർ പഠിപ്പിക്കുമ്പോൾ നമ്മൾ സാഹചര്യത്തിന് അനുകൂലമായി നിൽക്കാൻ വേണ്ടി ചെരുപ്പിനൊപ്പിച്ച് കാൽ മുറിക്കും പോലെ അതൊക്കെ വിശ്വാസല്ലാതെ അവരാചാരം പ്രത്യേകം മനസ്സിൽ കരുതാതെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല വല്ല കേക്ക് മുറിക്കുകയാണെങ്കിൽ എന്താ ഏതായാലും മുറിക്കണ്ടേ കേക്ക് മുറിക്കലും നല്ല പ്രശ്നം മറ്റ് മതസ്ഥരുടെ ആചാരം കേക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നില്ലേ നമ്മൾ കഴിക്കുന്നില്ലേ മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചു കൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം ഇത് നമ്മൾ മതപരമായ നിയമം നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ പൂർവികരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും പരമാവധി വിട്ടു നിൽക്കാൻ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുമ്പോൾ അതിന് പകരം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് യെസ് പറയുന്ന രീതി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല അവിടെ നമ്മൾ നിലപാട് സ്വീകരിക്കും ഇതാണ് ആദർശം ആദർശം അമാനത്താണെന്ന് പറഞ്ഞത് അവിടെ കോംപ്രമൈസിൽ പോകാൻ കഴിയില്ല ഇതൊരു വസ്തുതയാണ് യാഥാർത്ഥ്യമാണ് ഇതാണ് എന്താ സൂചിപ്പിച്ചത് വളരെ ഗൗരവതരമായ സാഹചര്യമാണ് അള്ളാഹുവിനെ ഭയപ്പെടാതെ അള്ളാഹുവിൻ്റെ അസൂല ഭയപ്പെടാതെ പരിശുദ്ധമായി ആദർശത്തിൽ പരിക്കേൽക്കുന്നതിൽ ഒട്ടും ആശങ്കയില്ലാതെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ദീന വളച്ചൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രതിജ്ഞാബദ്ധരാകണം തൊണ്ണൂറ്റിയൊമ്പത് വർഷക്കാലം ഒരു ചാഞ്ചല്യവുമല്ലാതെ പരിശുദ്ധമായ സുന്നത്ത സുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാന കർമ്മങ്ങളും ഒരു ഭേദഗതിയും കൂടാതെ നമുക്ക് കാത്തു സൂക്ഷിച്ച് കൈമാറി തന്ന നമ്മൾ അത് അതേപടി അടുത്ത തലമുറക്കും കൈമാറി കൊടുക്കണമെന്ന കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് ഇത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തം ഇത് സാധാരണക്കാരായ എസ് കെ എസ് പ്രവർത്തകർമാരെ മാത്രം ബാധ്യതല്ല മരിച്ചു പോകുമ്പോൾ ഈമാൻ കിട്ടി മരിച്ചു പോകണമെന്നുള്ള പ്രശ്നം ഇതനുസരിച്ച് പോയാലും ഈമാൻ സലാമത്ത ഉള്ള ഷെയ്ത്താൻ ഒപ്പം കൂടുതൽ മരിക്കണ സമയത്ത് ഷെയ്താൻ നമുക്ക് നോക്കിയാൽ കാണില്ല ആ സമയത്ത് നമ്മൾ അനുഭവിക്കും കാരണം ഷെയ്താൻ അദൃശ്യ ദൃശ്യ ദൃഷ്ടിയ സൃഷ്ടിയാണെന്ന് നമുക്ക് കാണാൻ കഴിയില്ല ഈ മൻ വഴി തെറ്റിക്കാൻ ഇത്തരം ആളുകൾ വളരെ വേഗം സാധിക്കും ബാക്കി നിങ്ങൾ എന്തോ ആയിക്കോ പാർട്ടികൾ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ് മുസ്ലിങ്ങും കോൺഗ്രസും ഒക്കെ ആവശ്യമാണ് അത് പാർട്ടി ആൾക്കാർ നന്നായി പ്രവർത്തിക്കട്ടെ പക്ഷേ ദീൻ അതിന് വിട്ടുപിച്ച് പോകണ്ട ആകെ പത്തോ ഇരുപതോ വർഷം നമ്മളൊക്കെ ജീവിക്കാം ഒക്കെ നാൽപ്പതും അൻപത് വയസ്സാ ആളുകൾ പിന്നെ മരിച്ചു പോകും ഇവരാരും മരിക്കും നമ്മളെ സഹായിക്കേണ്ടാവില്ല ഇവരാരും നാളെ കബറിൽ നമ്മുടെ സഹായത്തിന് വരില്ല ഇവരാരും ഹിസാബിൻ്റെ നേരം നമുക്ക് സഹായത്തിനും സുന്നത്ത് സുന്നതമായ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ മരിക്കുന്ന സമയത്ത് മഹാത്മാക്കളെ പിൻബലം കിട്ടും ബദിങ്ങളെ പിൻബലം കിട്ടും വിശുദ്ധാത്മാക്കളെ പിൻബലം കിട്ടും പിശാച്ചിനെ വഴിമാറ്റാൻ ശ്രമിച്ചു കൊണ്ടിരിക്കും അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരെ ഇത് മറ്റ് വിഷയങ്ങളായി കണക്കാക്കാതെ ദീൻ ദീനായി നിലനിൽക്കണം സുന്നദ്ധ്യമായ സുന്നദ്ധമായ തായി നിലനിൽക്കണം പാലക്കാട് സെയ്ദ്യമാരും മുസ്ലിം ലീഗും സമസ്തവും തമ്മിലുള്ള ഒരു പൂർവികമായ ബന്ധമുണ്ട് ആ ബന്ധം നിലനിൽക്കണം അതിന് വിള്ളലുണ്ടാക്കുന്ന ശ്രമങ്ങൾ സാക്ഷാൽ ജമാഅത്തെ ഇസ്ലാമി വളരെ പ്രത്യക്ഷത്തിൽ പ്രകടമായി നമ്മുടെ കൂട്ടത്തിലെ ചില ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ വിള്ളലുണ്ടാക്കി മുസ്ലിം ഉമ്മത്ത് ചിന്ന ഭിന്നമാക്കി അവർക്ക് ആ വിടവിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത് അതീവ ജാഗ്രതയോട് നമ്മൾ കരുതിയിരിക്കേണ്ടിയിരിക്കുന്നു അള്ളാഹു അനുഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ ആദർശത്തിന് പരിക്കുമേൽക്കാതെ അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ സാധിക്കണം ഇത്തരം ദുശക്തികളെ മുഴുവൻ ശക്തമായി നേരിട്ട് ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് തൊണ്ണൂറ്റിയൊമ്പത് വർഷക്കാലം സമസ്തയുടെ പണ്ഡിതന്മാർ പാവരമായി കാത്തു സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ സംഘത്തിൻ്റെ പൂർവികരായ നമുക്കും ഇൻഷല്ല അടുത്ത തലമുറയ്ക്ക് ഒരു പരുക്കുമേൽക്കാതെ വിശുദ്ധമായ ആദർശം കൈമാറാൻ പ്രതിജ്ഞാദ്ധമാണ് ഭദ്ധരാണ് എന്നും അതിനാഹി തോഫിയൊക്കെ ചെയ്യട്ടെ ആത്മാർത്ഥമായി ഡ്രോ ചെയ്തുകൊണ്ടും ഞാൻ അവസാനിക്കുന്നു